നവീകരിച്ച കൊണ്ടോട്ടി- എടവണ്ണപ്പാറ- അരീക്കോട് റോഡ് മന്ത്രി മുഹമ്മദ് റിയാസ് നാടിന് സമർപ്പിച്ചു. കരിപ്പൂർ വിമാനത്താവള റോഡ് വികസനത്തിന് മുന്തിയ പരിഗണന നൽകുമെന്നും ഭരണ പ്രതിപക്ഷ വ്യത്യാസമില്ലാതെ വികസനം കൊണ്ടുവരുന്നുണ്ടെന്നും മന്ത്രി മുഹമ്മദ് റിയാസ് അറിയിച്ചു.
അവയോട് നന്ദി രേഖപ്പെടുത്താനും കൂടിയുള്ള ഒരു ഒത്തുചേരലാണ് ഈ ഒത്തുചേരൽ. പൊതുമരാമത്ത് വകുപ്പ് ആഗ്രഹിച്ചതുപോലെ ഈ റോഡ് മാറ്റി തീർക്കാൻ വേണ്ടി ഇടപെട്ടവർ, ഉദ്യോഗസ്ഥർ, കരാറുകാർ, ഇങ്ങനെ സമസ്ത മേഖലകളിലുള്ള എല്ലാവരോടും പ്രത്യേകം നന്ദി പറയാൻ ഈ വേള ഞാൻ ഉപയോഗപ്പെടുത്താൻ വേണ്ടി ആഗ്രഹിക്കുകയാണ്. ഈ നാടിന്റെ മുഖച്ഛായ മാറുന്നതിന് വലിയ നിലയിലേക്കുള്ള കാരണമായി മാറി. പ്രാദേശിക ജനവിഭാഗങ്ങളുടെ ജീവിതത്തിൽ മാറ്റം വരുത്തുന്ന നിലയിലേക്കുള്ള വികസനം അത് പശ്ചാത്തല വികസനത്തിലൂടെ സാധ്യമാവുകയാണ്. കൊണ്ടോട്ടി നിയോജക മണ്ഡലം ചരിത്രപരമായി ഒട്ടേറെ പ്രത്യേകതകളുള്ള പ്രദേശങ്ങളടങ്ങിയ മണ്ഡലമാണ്.
കിഫ്ബി ഫണ്ടിൽ നിന്ന് 61.55 കോടി ചിലവിൽ ഒന്നാം ഘട്ട നവീകരണം പൂർത്തിയാക്കിയ കൊണ്ടോട്ടി- എടവണ്ണപ്പാറ- അരീക്കോട് റോഡിന്റെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി. കൊണ്ടോട്ടി നിയോജക മണ്ഡലത്തിലെ എടവണ്ണപ്പാറ ഓട്ടുപാറ റോഡിന്റെ വികസനത്തിനും സാധ്യമായ ഇടപെടൽ നടത്തുമെന്ന് മന്ത്രി അറിയിച്ചു. എടവണ്ണപ്പാറ അങ്ങാടി പരിസരത്ത് നടന്ന ഉദ്ഘാടന ചടങ്ങിൽ TV Ibrahim MLA അധ്യക്ഷത വഹിച്ചു. ET Muhammad Basheer MP മുഖ്യാതിഥിയായി. കൊണ്ടോട്ടി നഗരസഭാ chairperson Nita Shaheer CA, Kondotty block panchayat president K Bindu, Areekode block panchayat president P Rukkiya Shamsu, Cheekode ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എളങ്കയിൽ മുംതാസ്, മുതുവല്ലൂർ ഗ്രാമപഞ്ചായത്ത് president PK Baburaj, Vazhakkad panchayat president PK Rafeeq Afsal, Areekode ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് നൌഷർ കല്ലട, മറ്റ് തദ്ദേശ സ്ഥാപന ജനപ്രതിനിധികൾ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളും Kerala Road Fund Board project director Ashok Kumar, North Circle team leader Deepu S, KRFB executive engineer Jaya KA, മറ്റു ഉദ്യോഗസ്ഥരും പങ്കെടുത്തു. ജില്ലയിലെ കൊണ്ടോട്ടി, ഏറനാട് മണ്ഡലങ്ങളിലൂടെ കടന്നുപോകുന്ന കൊണ്ടോട്ടി- എടവണ്ണപ്പാറ- അരീക്കോട് റോഡിന് ആകെ 21 കിലോമീറ്റർ നീളമുണ്ട്. 13.60 മീറ്റർ വീതിയിലാണ് നവീകരണം. ഇതിനായി 287 പേരാണ് സൗജന്യമായി ഭൂമി വിട്ടു നൽകിയത്. കയറ്റിറക്കങ്ങൾ ക്രമീകരിച്ച് 10 മീറ്റർ വീതിയിൽ BMBC ചെയ്യുകയും ഇരുവശങ്ങളിലും ഡ്രൈനേജ്, കലുങ്ക്, കോൺക്രീറ്റ് സംരക്ഷണ ഭിത്തി, ബസ് ബേ, നടപ്പാത, Kerb, hand rail, sign board തുടങ്ങിയവ ഒന്നാം ഘട്ടത്തിൽ പൂർത്തിയാക്കിയിട്ടുണ്ട്. വീതി കുറവുള്ള മുണ്ടക്കുളം, മുതുവല്ലൂർ, ഓമാനൂർ, പൊന്നാട്, എടവണ്ണപ്പാറ, വാവൂർ എന്നീ 6 ജംഗ്ഷനുകളിലെ നവീകരണവും എടവണ്ണപ്പാറ പാലം, പൂങ്കുടി പാലം വികസനവുമാണ് അടുത്ത ഘട്ടങ്ങളിൽ അവശേഷിക്കുന്നത്. ജംഗ്ഷനുകളുടെ നവീകരണത്തിന് ആകെ 1.31 കിലോമീറ്റർ നീളത്തിൽ ഭൂമി ഏറ്റെടുക്കേണ്ടതുണ്ട്.
വാർത്തകൾ നേരത്തെ അറിയാൻ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.